ശ്രീകാശി പാർട്ട് മുപ്പത്. ഞേ, ഇതെന്താ ഇവളുടെ കഴുത്തിൽ താലിയോ? ആഹാ, കൊള്ളാലോ മക്കളെ, ഇവൻ ഇവളുടെ കഴുത്തിൽ താലിയും ചാർത്തിയോ? അവർ സന്തോഷത്തോടെ പറഞ്ഞതും അത് കേട്ട് ശ്രീ പുച്ഛിച്ചു. എന്റെ കഴുത്തിൽ കിടക്കുന്നത് എന്റെ കാശിയേട്ടൻ കെട്ടിയ താലിയാണ്, ശ്രീ പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. ഹോഹോ, ഇവരുടെ താലികെട്ടും കഴിഞ്ഞോ? സുശീല ആ താലി അങ്ങ് പൊട്ടിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വരുൺ അതും പറഞ്ഞ് അവൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്നു. എന്റെ താലി തൊട്ടു പോകരുത്, അവൾ ദേഷ്യത്തോടെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അടങ്ങി നിൽക്കടി. അതും പറഞ്ഞ് അവളുടെ മുടിയും വീണ്ടും വലിച്ചു പിടിച്ചതും അവളൊന്ന് വേദനയോടെ പിടഞ്ഞു. അപ്പോഴേക്കും വരുൺ വിജയച്ചിരിയോടെ അവളുടെ താലി പിടിച്ചു. വിജയൻ ഫോൺ വിളിച്ച് ആരെല്ലാമോ വിളിച്ചു വരുത്താനുള്ള തിരക്കിലായിരുന്നു. വരുൺ ആ താലി പിടിച്ച് വലിക്കാൻ തുടങ്ങിയതും അപ്പോഴേക്കും വരുണിന്റെ തലയിലേക്ക് ഒരു സോഡ കുപ്പി വന്നു പതിഞ്ഞു. അവൻ വേദന കൊണ്ട് പിടഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ അവിടെ കാശിയും കൂട്ടരും നിൽപ്പുണ്ട്. അവരെ കണ്ടതും ശ്രീയുടെ മുഖത്ത് ഒരു സമാധാനം വന്നു നിറഞ്ഞു. ഈ കാശി അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് തൊടാൻ ആർക്കും ഇവിടെ അവകാശമില്ല. കാശിനാഥൻ, കാശിനാഥൻ, നിനക്കിവളെ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നതാണ് നല്ലത്. അതും പറഞ്ഞ് അവർ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ചെട്ടിയാരുടെ ആളുകളെല്ലാം കൂടി കാർത്തികിന്റെ ആളുകളെ തല്ലുന്നതാണ്. ഓഹോ, നീ ഇവിടേക്ക് വന്നോ? നീ കളിക്കുന്നത് ആരോടാണെന്ന ബോധം നിനക്കുണ്ടോ? ഞങ്ങളൊന്ന് വിരൽഞ്ഞൊടിച്ചാൽ ഇവിടെ പോലീസ് മുതൽ മന്ത്രി വരെ ഓടിയെത്തും. വിജയൻ, ഹാ അതൊക്കെ പണ്ട് വിജയൻ. ഇന്ന് എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ സ്വത്തിൽ ഇവിടെ ഫുൾ വീട് മുതൽ നീ ഇപ്പോൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ സ്ഥാപനത്തിനും ഇപ്പോൾ അവകാശി ഞാനും എൻ്റെ ഭർത്താവും മാത്രമാണ്. അതിൽ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. അത് നിങ്ങൾ മറന്നോ? ദേഷ്യത്തിൽ കാർത്തികിനെ തള്ളി മാറ്റിക്കൊണ്ട് ശ്രീ പറഞ്ഞു, ഞാൻ ഇന്ന് ഇവിടെ നിന്നും ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങി നിങ്ങൾക്ക് തീരൂ. ഏത് അധികാരിയെ വിളിച്ചിട്ടും എൻ്റെ പേരിലെ സ്വത്തിൽ നിന്നും പണം നൽകാൻ കഴിയില്ല നിനക്ക്. അവളുടെ സംസാരം കേട്ട് അവരൊന്ന് ഭയന്നു. ഓഹോ, അപ്പോ നിനക്കെല്ലാം അറിയാം. പക്ഷേ എനിക്ക് കിട്ടാത്ത അധികാരം നിനക്ക് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. അയാൾ ദേഷ്യത്തിൽ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് പോകാൻ നിന്ന കാർത്തികിനെ കാശിയേശൻ കഴുത്തിൽ പിടിച്ചു. അവൾ സംസാരിക്കുന്നത് നീ കണ്ടില്ലേ?
ഒരുപാട് നാളായി ഞാൻ എൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു തീയാണ് നിങ്ങളും നിങ്ങളുടെ ഈ ഭാര്യയും മകനും കാരണം ഞാൻ അനുഭവിച്ചത്. നിങ്ങളുടെ സ്വന്തം മോളായിട്ട് പോലും അവൻ എന്നെ ഒരു വേട്ടമൃഗത്തെ കൂടെ ഉപദ്രവിക്കുന്നത് കണ്ട് മിണ്ടാതെ നിന്നവനല്ലേ നീ? എന്തിന് എൻ്റെ അമ്മയെ നീ ഈ സ്വത്തെല്ലാം കിട്ടാൻ വേണ്ടി കൊന്നു? ഒരു ഭാര്യയും മകനും ഉള്ളത് നീ ആരെയും അറിയിച്ചത് പോലുമില്ല. അവൾ സംസാരിക്കുന്നത് നീ കണ്ടില്ലേ? ഒരുപാട് നാളായി ഞാൻ എൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു തീയാണ് നിങ്ങളും നിങ്ങളുടെ ഈ ഭാര്യയും മകനും കാരണം ഞാൻ അനുഭവിച്ചത്. നിങ്ങളുടെ സ്വന്തം മോളായിട്ട് പോലും അവൻ എന്നെ ഒരു വേട്ടമൃഗത്തെ കൂടെ ഉപദ്രവിക്കുന്നത് കണ്ട് മിണ്ടാതെ നിന്നവനല്ലേ നീ? എന്തിന് എൻ്റെ അമ്മയെ നീ ഈ സ്വത്തെല്ലാം കിട്ടാൻ വേണ്ടി കൊന്നു? ഒരു ഭാര്യയും മകനും ഉള്ളത് നീ ആരെയും അറിയിച്ചത് പോലുമില്ല. അതേടി, ഈ വിജയൻ ജയിക്കാൻ വേണ്ടി എന്തു ചെയ്യാൻ തയ്യാറാ. നിന്റെ തള്ളയെ കൊന്നതും ഞാൻ തന്നെയാണ്. എനിക്ക് വേണ്ടത് ഈ സ്വത്ത് മാത്രമാണ്. ഛേ, ഇങ്ങനെ ഒരാളുടെ മകളായി ഞാൻ പിറന്നല്ലോ. അപ്പോഴേക്കും കാശി കാർത്തിക്കിനെ പിടിച്ച് ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തിനിട്ടൊന്ന് കുത്തി. അവനെ തിരിഞ്ഞു തല്ലാൻ കൈ ഓങ്ങിയപ്പോഴേക്കും കാശി അതും പിടിച്ചു വെച്ച് തല്ലാൻ തുടങ്ങി. അവൻ്റെ മർമ്മം നോക്കിയുള്ള തല്ലിൽ വേദന സഹിക്കാൻ കഴിയാതെ അവൻ കിടന്നു പുളഞ്ഞു. ചെയ്യില്ലേ സുശീല? കാശിനാഥൻ, നീ ഇതെന്തേ കാണിക്കുന്നേ? നിർത്ത്. അത് കേട്ടതും കാർത്തിക്കിനെ അവിടെ നിലത്തിട്ട് കാശി അയാളുടെ നേരെ വന്നു. അവനെ തൊട്ടാൽ നിങ്ങൾക്ക് പൊള്ളും അല്ലേ? ഇവളെ നിങ്ങൾക്ക് എന്തും ചെയ്യാം അല്ലേ? ഇനി നിങ്ങളുടെ മകൻ എണ്ണീറ്റ് നടന്നാലല്ലേ അവന് കൊടുക്കേണ്ട അടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവനൊരു പെണ്ണിനെ തൊടാൻ പോലും ശേഷിയില്ല. മരിക്കാത്ത ജീവനുള്ള പാപയായി നിങ്ങൾക്ക് കാണാം ഇനി അവനെ. യോ! ദേഷ്യത്തിൽ കാശിയുടെ കോളറിൽ കയറി പിടിച്ചതും ഇവളെ ഉപദ്രവിച്ചപ്പോൾ നിങ്ങൾ നോക്കി നിന്നില്ലേ? ഇനി ഇവനെ ഇങ്ങനെ നോക്കി നിൽക്ക്. കാശിയേട്ടാ! ആ വിളി കേൾക്കലും അവനെ കാശിയേശൻ പോയി പിടിച്ചു വലിക്കലും ഒപ്പമായിരുന്നു. കാശിനാഥനെ കത്തിക്കൊണ്ട് കുത്താൻ വന്ന സുശീല പെട്ടെന്ന് കാശിയെ പിടിച്ചു മാറ്റിയതും പെട്ടെന്ന് ആ കത്തിപ്പോയി വിജയന്റെ വയറിൽ കുത്തിക്കേറി. അത് കണ്ട് ബാക്കിയുള്ളവരും ഒന്ന് ഞെട്ടി. സുശീല ഞെട്ടിപ്പോയി. വിജയൻ, വിജയൻ!
അവർ സങ്കടത്തോടെ വിളിച്ചപ്പോഴേക്കും അയാൾ മറഞ്ഞു വീണിരുന്നു. പെട്ടെന്ന് അവൾ ദേഷ്യത്തോടെ ശ്രീയുടെ നേരെ തിരിഞ്ഞു. നീ നീ ഒരാൾ കാരണമാണ് ഞാൻ ഇത്രയും അനുഭവിച്ചത്. നിന്റെ തള്ള കാരണം എന്നെയും ഇവനെയും ഉപേക്ഷിച്ച് ഇയാൾ നിന്റെ തള്ളയെ കെട്ടി. ഞാൻ എൻ്റെ മോനെ ഒന്ന് വളർത്താൻ തെരുവിലിറങ്ങി തെണ്ടി. എന്നാൽ വീണ്ടും ഇയാൾ വന്നു. ആ സ്വത്ത് കിട്ടാൻ വേണ്ടി മാത്രമാണ് എല്ലാം. കഴിഞ്ഞാൽ എന്നെ ഒരു രാജകുമാരി ആക്കാമെന്ന് കൊണ്ട് പറഞ്ഞതുകൊണ്ട്. എന്നിട്ടോ എല്ലാം കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ പേരിന് ഞാനൊരു ഭാര്യ മാത്രം. പല സ്ത്രീ ബന്ധം ഉണ്ടായിട്ടും എല്ലാം സഹിച്ച് ഞാനിവിടെ ജീവിച്ചു. ഇപ്പോ നീ കാരണം ഞാനൊരു കൊലയാളിയായി. വെറുതെ വിടില്ല നിന്നെ ഞാൻ, വിടില്ല. ദേഷ്യത്തോടെ അവളുടെ കഴുത്തിൽ പിടിച്ചതും കാശി അവളെ പിടിച്ചു മാറ്റി. ഇല്ല, വിടില്ല നിന്നെ ഞാൻ. അവർ ദേഷ്യത്തോടെ ഇവരുടെ അടുത്തേക്ക് വരാൻ നിന്നതും നിർത്ത്. അപ്പോഴേക്കും പോലീസ് അവിടെ എത്തിയിരുന്നു. അപ്പോഴേക്കും പോലീസ് അവിടെ എത്തിയിരുന്നു. കയ്യിൽ രക്തമായി നിൽക്കുന്ന സുശീലയെ കണ്ടതും അറസ്റ്റ് ചെയ്യ്. ഇല്ല, വിടില്ല നിന്നെ ഞാൻ, വിടില്ല വിടില്ല. ഒരു മനോരോഗിയെ പോലെ പെരുമാറാൻ തുടങ്ങിയിരുന്നു അവർ. ശ്രീ അത് കണ്ട് പേടിയോടെ അത് നോക്കി നിന്നു. എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അമ്മയും അമ്മാവനും ഗൗരിയും എല്ലാം കാശിയുടെ വീട്ടിലുണ്ടായിരുന്നു. ശ്രീയെ കണ്ടതും ഗൗരി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഹോ, അങ്ങനെ അവരുടെ ശല്യം ഒഴിഞ്ഞു. ആരവ് അവരുടെ അമ്മ പെട്ടെന്ന് എണീറ്റ് വന്ന് കാശിനാഥനെ കെട്ടിപ്പിടിച്ചു. അവരുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. നിങ്ങൾ രണ്ടുപേരും മാറി നിന്നതൊന്നും ഈ അമ്മ അറിഞ്ഞില്ല മോനെ. നിങ്ങൾ രണ്ട് മക്കളും എൻ്റെ അരികെ ഉണ്ടായിരുന്നു അല്ലേ? ഈ അമ്മ തെറ്റ് ചെയ്തു മോനെ, എന്നിട്ടും എൻ്റെ മോനെ അമ്മയുടെ അടുത്തേക്ക് വന്നല്ലോ. അതും പറഞ്ഞ് അവർ കാശിൻ്റെ കൈപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്താ അമ്മ ഇത്? അന്ന് നിങ്ങളെ ഉപേക്ഷിച്ചു പോയപ്പോൾ ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ സത്യമെല്ലാം ഇവൻ വഴി അറിയുമ്പോൾ കാണാൻ ആഗ്രഹം കൂടി. ആ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവർ വേദനയോടെ അവനെ നോക്കി. എന്താണ് ഇവിടെ നടക്കുന്നേ? ഒന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. ചെട്ടിയാർ, അപ്പാ എല്ലാം ഇപ്പൊ മനസ്സിലാവും. ഗൗരി, എനിക്ക് എൻ്റെ മൂന്ന് മക്കളും ജീവനായിരുന്നു മോനെ. അതും പറഞ്ഞ് അവർ ആരവിനെ നോക്കി. നിങ്ങളുടെ അച്ഛൻ പുറമേ നിങ്ങളുടെ മുമ്പിൽ എന്നോട് നല്ല സ്നേഹം കാണിക്കുമെങ്കിലും എന്നും എന്നെ കുത്തി നോവിക്കാത്ത ദിവസങ്ങളില്ല. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ പോലും ഞാൻ ദ്രോഹിക്കപ്പെട്ടു. എന്ത് ചെയ്താലും പറഞ്ഞാലും എല്ലാം സംശയമായിരുന്നു. നിങ്ങളെ ഈ വയറ്റിൽ ചുമക്കുമ്പോൾ പോലും അമ്മയെ ഒരുപാട് സംശയിച്ച ആളായിരുന്നു നിങ്ങളുടെ അച്ഛൻ.
ഒരു കാരണം പോലുമില്ലാതെ എന്നെ സംശയമായിരുന്നു. എൻ്റെ കുടുംബത്തിൽ നിന്നും പോലും ഒരു ആൺ ആ വീട്ടിൽ വരാൻ പാടില്ലായിരുന്നു. വന്നാൽ അവർ പോയി എന്നായാൽ റൂമിലേക്ക് കൊണ്ടുപോയി ഉപദ്രവം തുടങ്ങും. ആരാ അത്? അവൻ നിന്റെ ആരാ? നിങ്ങൾ സ്നേഹത്തിലായിരുന്നില്ലേ? നിന്നോട് ചിരിച്ചല്ലോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ഈ സ്വഭാവം അന്നും ഇന്നും അറിയുന്ന ആ വ്യക്തി നിങ്ങളുടെ അമ്മാവൻ മാത്രമായിരുന്നു. അമ്മാവനായിരുന്നു എന്നെ എപ്പോഴും സഹായിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ നിങ്ങൾ പ്രസവിക്കുമ്പോൾ എൻ്റെ രണ്ട് ഇരട്ട കൺമണികളെ ഈ അമ്മയൊന്ന് കൺകുളിരെ കാണുന്നതിന് മുമ്പ്, എവിടെ എവിടെയടി നിന്റെ ആ മക്കൾ? നിനക്ക് ഇരട്ട കുട്ടികളാണെന്ന് കേട്ടു. രണ്ട് മക്കളെ കൂടെ കൂട്ടാൻ എന്നും എനിക്ക് പറ്റില്ല. ഈ പിറന്ന കുട്ടികൾ എൻ്റേതാണോ എന്ന് തന്നെ എനിക്ക് സംശയമാടി. അന്ന് കള്ളും കുടിച്ചു വന്ന് ബഹളമുണ്ടാക്കി. മക്കളെ രണ്ടുപേരെയും പരിശോധിക്കാൻ കൊണ്ടുപോയതായിരുന്നു. അതുകൊണ്ട് അന്ന് നിങ്ങളെ അദ്ദേഹം കണ്ടില്ല. എൻ്റെ മുടിയെല്ലാം പിടിച്ച് ബഹളം കൂടിയപ്പോയേക്കും അമ്മാവൻ ഓടി വന്നു. നീ ഇതെന്താ ചെയ്യുന്നേ? നിനക്കാകെ ഒരു മകൻ തന്നെയുള്ളൂ. അത് നിന്റെ മകൻ തന്നെയാണ്, നിന്നെപ്പോലെ തന്നെ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അന്ന് അമ്മാവൻ അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി. പക്ഷേ എൻ്റെ രണ്ട് മക്കളെ ഞാൻ എങ്ങനെ പിരിയും? അദ്ദേഹത്തിൻ്റെ സ്വഭാവം കാരണം അമ്മാവൻ ഒരു മോനെ അവൻ്റെ അമ്മാവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് മാറ്റി. അങ്ങനെ അന്ന് എൻ്റെ കൂടെ വളർന്നത് കാശിനാഥനായിരുന്നു. പക്ഷേ എൻ്റെ രണ്ട് മക്കളെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ലെന്ന അവസ്ഥയായിരുന്നു. അയാൾക്ക് എന്നും സംശയം മാത്രമായിരുന്നു എന്നോട്. മക്കളുടെ മുമ്പിൽ അയാൾ നല്ല സ്നേഹം, പക്ഷേ ഞാൻ സ്നേഹിക്കാൻ പാടില്ല. എന്നെ കൊണ്ട് നിർബന്ധിച്ച് ഓരോ ഭ്രാന്ത് പിടിച്ച പോലെ ഓരോന്ന് ചെയ്യിപ്പിക്കും. നിങ്ങളെങ്ങനെയൊക്കെ വേദനിപ്പിക്കാവോ അതെല്ലാം ചെയ്യിപ്പിക്കും. മക്കളെ എന്നിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടി ഞാൻ നിങ്ങളെ ദ്രോഹിക്കുന്ന ആളും അദ്ദേഹം നിങ്ങളെ സ്നേഹിക്കുന്ന ആളും എന്ന നിലയിൽ എത്തിച്ചു എല്ലാം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോയി എൻ്റെ കാശിയേശൻ മോനെ ഞാനൊന്ന് കാണും. അങ്ങനെയിരിക്കെ എനിക്ക് വീണ്ടും ആരവുണ്ടാകുന്നത്. പക്ഷേ ആരവ് കൈക്കുഞ്ഞായിരിക്കെ ഒരു ദിവസം കാശിനാഥൻ്റെ അടുത്ത് കുഞ്ഞിനെ ഉറക്കി കിടത്തി ഞാൻ എൻ്റെ കാശിയേശൻ മോനെ കാണാൻ പോയി. അന്ന് ഒന്ന് വൈകി തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വീട് മുറ്റത്ത് ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അപ്പോഴേക്കും അദ്ദേഹം ഞാൻ ആരുടെയോ കൂടെ ഇറങ്ങിപ്പോയി എന്ന് ആ നാട് മുഴുവൻ പാട്ടാക്കി കഴിഞ്ഞിരുന്നു. അദ്ദേഹം പുറമെ മാന്യൻ ആയതുകൊണ്ട് തന്നെ എൻ്റെ വാക്കിന് അവിടെ യാതൊരു വിശ്വാസവും ആരും പുലർത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അന്ന് അവിടെ നിന്നും ഞാൻ നേരെ കാശേശനെ കൊണ്ട് ആ നാട് വിട്ടു. അമ്മാവനോട് പോലും എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവർ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും സങ്കടത്തോടെ അവരെ നോക്കി.
അന്ന് നീ പോയത് മുതൽ മോനെയും അവിടെ നിന്നും കൊണ്ടുപോയി എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അറിയാതെ വിശ്വസിച്ചു പോയി നീ ശരിക്കും എല്ലാം ഉപേക്ഷിച്ചു പോയെന്ന്. പക്ഷേ ഇവരെ ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെ വളർത്തി. അമ്മാവൻ. തുടരും.